ഒരു രണ്ട് ഏതെങ്കിലും കുട്ടി കുട്ടി വിദ്യ നമുക്ക് വേണ്ടി, പ്രേക്ഷകർക്ക് വേണ്ടിയും ചെയ്യാൻ പറ്റുമോ?
നമുക്ക് ഒരു ചെറിയൊരു മൈൻഡ് എക്സ്പെരിമെന്റ് നമുക്ക് ചെയ്ത് നോക്കാം. ഇപ്പൊ എല്ലാവരും അതാണല്ലോ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്.
അതെ, ഞാൻ ആ ഒരു ഘട്ടത്തിലേക്ക് കിടക്കുമായിരുന്നു.
ഓക്കെ, മാം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് റൈറ്റ് ഹാൻഡ് ഒന്ന് ട്രൈ ചെയ്യാമോ? ഓക്കെ, മാം ചെയ്യേണ്ടത് മാമിന് മനസ്സിൽ തോന്നുന്ന എത്രയ്ക്ക് ഫിംഗേഴ്സ് ഒന്ന് ഫോൾഡ് ചെയ്യണം. മനസ്സിലായില്ലേ? അത് ഒരിക്കലും 5 വിരൽ ഇങ്ങനെ ഫോൾഡ് ചെയ്യാൻ പാടില്ല.
ഒരു മിനിറ്റ്.
അതിനു മുമ്പ് ഞാനൊരു ചെറിയൊരു പ്രിഡിക്ഷൻ എഴുതി വെക്കുകയാണ്. ഒരു പേപ്പർ ഉണ്ട്. ഓക്കെ, ഞാൻ ചെറിയൊരു പ്രിഡിക്ഷൻ എഴുതി വെച്ചിട്ടുണ്ട്. മാം ചെയ്യേണ്ടത് മാമിന് ഇഷ്ടമുള്ള ഒരു ഇത്ര ഫിംഗേഴ്സ് ഫോൾഡ് ചെയ്യാം. ഒരിക്കലും 5 ഫിംഗേഴ്സ് ഇങ്ങനെ ഫോൾഡ് ചെയ്യാൻ പാടില്ല. ഒരു കണ്ടീഷനാണ്. മനസ്സിലായോ? ഒന്ന് ഫോൾഡ് ചെയ്യാം, 2, 3, അങ്ങനെ എത്ര വേണമെങ്കിലും മാമിന് ഫിംഗേഴ്സ് ഫോൾഡ് ചെയ്യാം. റെഡി? പെട്ടെന്ന് മനസ്സിൽ തോന്നുന്ന ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്യാം. ഓക്കെ, എത്ര ഫിംഗേഴ്സ് ആണ് ഫോൾഡ് ചെയ്തിരിക്കുന്നത്? അല്ല, ഫോൾഡ് ചെയ്ത് വെച്ചു, ഫോൾഡ് ചെയ്ത് വെച്ചു.
3.
ഓക്കെ, 3 ഫിംഗേഴ്സ് ഫോൾഡ് ചെയ്തിട്ടല്ലേ? ഓക്കെ, ഇപ്പൊ ഞാനിവിടെ എഴുതിയിരിക്കുന്ന പ്രഡിക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നില്ല.
ഞാൻ സ്ക്രീനിലേക്ക് നോക്കിക്കോട്ടെ.
Okay.
യാ, 3. ആ.
3 ഫിംഗേഴ്സ് ഞാനിവിടെ എഴുതിയിട്ടുണ്ട്.
ആ ഹാ, വെരി ഗുഡ്, അടിപൊളി.